ഞാനല്ല ഉണ്ടാക്കിയേക്കണത്, പിന്നെ എന്ത് പറയും. നല്ല ടേസ്റ്റിയാണ്. നെയ്യൊക്കെ യഥേഷ്ടം അങ്ങ് ഒഴിച്ചാണ് ഉണ്ടാക്കിയത്.
ആ.
അത് സുഖത്തിന് കുറവൊന്നുമില്ല. പണി പണി ഹിന്ദി കുച്ചി നഹി മാലൂന്ന് ബായ് എന്ന് പറഞ്ഞവരെ ബായ് എന്ന് ഞാൻ പറഞ്ഞു പോയി.
ആ.
ഇനിയും മണ്ടേ വരാമെന്ന് പറഞ്ഞ് കുറേ സംഗതികൾ മേടിക്കാനുണ്ട്. ഇത് കഴിഞ്ഞിട്ട് അപ്പയ്ക്ക് പോകാൻ പറ്റുള്ളൂ.
അപ്പൊ ഞാൻ ഓട്സ് ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവാട്ടോ. വന്നണ്ടോ?
ഇല്ല.
ഈ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോ വെള്ളം ഇച്ചിരി കൂടിപ്പോയി കഴിഞ്ഞാ ഡ്രൈ ആക്കി എടുത്താ മതിയില്ലേ? ഹലോ.
അടപ്പ് തുറക്കുക, എന്നിട്ട് ചിക്കി ഇളക്കി നിരത്തി വെക്കുക.
ആ.
ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. സന്ധ്യ പിന്നെ എനിക്ക് ഇങ്ങനെയുള്ള ഭക്ഷണമൊന്നും ഞാൻ കഴിക്കില്ല.
ഞങ്ങൾ ഒന്ന് അങ്ങനെയാണല്ലോ എഴുതിയിരിക്കുന്നത്.
നിങ്ങൾക്ക് ദേ ഈ സാധനം ഇത് കണ്ടിട്ട് എന്തെങ്കിലും മനസ്സിലായോ എന്ന് പറയാം. ദേ നമ്മുടെ വിട്ടുവിട്ടിരിക്കുന്ന ഓട്സ് ഉപ്പുമാവ് ഇവിടെ റെഡിയായി കഴിഞ്ഞു.
റെഡിയായി.
എങ്ങനെയുണ്ട്? നമ്മുടെ ലാസ്റ്റ് വീഡിയോയിലെ പലരും ചോദിച്ചു അമ്മയോട് ഓട്സ് ഉപ്പുമാവിന്റെ റെസിപ്പി പറയാവോന്ന്.
ഞാനല്ല ഉണ്ടാക്കിയേക്കണത്, പിന്നെ എന്ത് പറയും.
ആ.
മകളാ അതുണ്ടാക്കിയേക്കണത്. അപ്പം ഇവളുണ്ടാക്കണ ദിവസം വീഡിയോ പിടിക്കാൻ പറയാം.
ആ. ഇന്നുണ്ടാക്കണ്ട്.
ഉണ്ടാക്കണ്ടോ?
ഉം.
എനിക്ക് അതിൻ്റെ റെസിപ്പി അറിയില്ല കേട്ടോ, ഞാനല്ല ഉണ്ടാക്കിയേക്കണത്.
ഉം, ഉം, ഉം.
അപ്പം ഇങ്ങനെ ചില സംഗതികൾ, ലൈറ്റായിട്ടുള്ള സംഗതികൾ ഇവളുണ്ടാക്കാറുണ്ട്. ഇവളുടെ അതിൻ്റെ റെസിപ്പി ഇതെടുത്തില്ല എന്ന് തോന്നുന്നു അല്ലേ? വീഡിയോ എടുത്തില്ലായിരുന്നു തോന്നണം.
ആ, അത് വീഡിയോ എടുത്തില്ല, ഇന്നുണ്ടാക്കുമ്പോ എടുക്കാം.
എടുത്തില്ല. ഇന്നുണ്ടാക്കുമ്പോൾ വീഡിയോ എടുക്കും കേട്ടോ, എന്നിട്ട് റെസിപ്പി ഇടും. എനിക്കറിയില്ല. നല്ല ടേസ്റ്റിയാണ്. നെയ്യൊക്കെ യഥേഷ്ടം അങ്ങ് ഒഴിച്ചാണ് ഉണ്ടാക്കിയത്.
ആ.
അതുകൊണ്ട് നല്ല രുചിയായിരുന്നു.
വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ടില്ല.
വെളിച്ചെണ്ണ യൂസ് ചെയ്തില്ല, അതുകൊണ്ടാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുതലെന്നാണ് എനിക്ക് തോന്നണേ.
ഉം.
എല്ലാവരും ആറി ഊറി ഇവിടെ നിന്ന് ഒഴിഞ്ഞു കഴിഞ്ഞപ്പം ഞാനിങ്ങോട്ട് വന്നതാണ് ഇവിടെ നനയ്ക്കണ കാണാൻ വേണ്ടി.
ഉം. ആ.
ഇപ്പം രണ്ട് മൊബൈലും കയ്യിൽ പിടിച്ച് ഇവിടെ ഇരിക്കുവാണ്.
ഇരിക്കുവാണ്.
ഇപ്പം അവിടെ ഗോണി വെച്ചായിരുന്നു നനയ്ക്കണത്, കാരണം ഹൈറ്റ് കൂടി, അത് കാരണം നനയ്ക്കാൻ ഗോണി വേണം ഇനിയിപ്പം.
ഉം, ഉം, ഉം. ഉഹും.
അത് ഇങ്ങനെ ഞാനിപ്പോൾ ഇവിടെ പടിഞ്ഞാറെന്നുള്ള കാറ്റൊക്കെ കൊണ്ട് ഇവിടെ മീതെ ഇരുന്ന് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുവാണ്.
ഉം.
പരിസരത്ത് സഹിതേനെയൊക്കെ നോക്കി. പുള്ളിക്കാരി പശുവിനെ അഴിക്കാൻ പോയതാന്ന് തോന്നണം, അവിടെ ഇല്ല.
ഉം.
രാജുവിനെയും കണ്ടില്ല ഇവിടെ.
ഉം.
അപ്പം ഇങ്ങനെ ഇരിക്കണം. ഇപ്പം റെസിപ്പി സുഖത്തിന് കുറവൊന്നുമില്ല.
സുഖാണോ?
പണിയൊന്ന് തീർന്നാ പരമസുഖം.
അമ്മ ഹിന്ദിയിൽ 2-3 വാക്ക് പറഞ്ഞേ. അമ്മ പുതിയതായിട്ട് പഠിച്ചതാ. പറഞ്ഞേ.
ഹിന്ദി കുച്ചു അല്ല മലയാളം കുച്ചി നഹി മാലൂന്ന് അവർ പറഞ്ഞു.
ഏ.
അപ്പം ഞാൻ അവരോട് പറഞ്ഞേ ഹിന്ദി കുച്ചി നഹി മാലൂന്ന്.
ആ.
ഇങ്ങനെ എന്നെ ഒന്ന് നോക്കി, ഞാനും ഒന്ന് നോക്കി ചിരിച്ചു.
ആ, ആ, ആ. ആ.
ബായ് എന്ന് പറഞ്ഞു അവരെ. ബായ് എന്ന് ഞാൻ പറഞ്ഞു പോയി. ഇനിയും മണ്ടേ വരാമെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
ശരിയെന്നും പറഞ്ഞു.
വേണോന്നില്ല അത്.
പക്ഷെ മണ്ടേ വന്നെ പണി തീർക്കണ്ടേ നമുക്ക്.
ഉം.
അവർ വന്ന് വരാതെ പണി നടക്കൂല്ലോ. പണിയൊന്ന് തീർത്ത് കിട്ടിയാൽ ഒരു വെളിവാവും.
ദിവസങ്ങൾ പോണത് അറിയണ്ടോ?
അറിയണില്ല. ജനുവരി 6-ന് തുടങ്ങിയ വർക്കാ.
ഉം.
ഇതിപ്പോൾ ഫെബ്രുവരി 22 അല്ലേ?
ഉം.
22 ശനിയാഴ്ച. മാർച്ച് ഒരു മിഡിലോട് കൂടി തീരൂട്ടോ എന്നുദ്ദേശിക്കാം.
ഉം.
റെഗുലറായിട്ട് എല്ലാ ദിവസവും വർക്കുണ്ട്, സൺഡേ ഒഴികെ. സൺഡേ മാത്രം ഓഫാ. നമുക്ക് ഓഫാണല്ലോ പള്ളി പരിപാടി, അങ്ങനെ സൺഡേ ഓഫാട്ടോ. ഓക്കെ.
അപ്പൊ നമുക്ക് ഓട്സ് ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവാം.
ഞാനിപ്പോൾ ഇല്ല, നീ പൊക്കോ.
ഉം.
ഞാൻ അപ്പോഴേ ഇടയ്ക്ക് വെള്ളം ഓഫ് ചെയ്യേണ്ടിയൊക്കെ വരും. അപ്പം ഞാൻ കുളിക്കണം ഇനി. അത് കഴിഞ്ഞ് കുറേ സംഗതികൾ മേടിക്കാനുണ്ട്. ഇത് കഴിഞ്ഞിട്ട് അപ്പയ്ക്ക് പോകാൻ പറ്റുള്ളൂ. രാത്രിയായി ഇവിടെ ലൈറ്റില്ലല്ലോ, പറമ്പിൻ്റെ എൻഡിൽ ലൈറ്റ് ഇടാൻ പറ്റുമല്ലോ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് വേണം പോകാൻ. ഓക്കെ.
ഇവിടെ നിന്നാലും സണ്ണിനെ കാണാം.
ആ പോകണം.
സെറ്റാവാൻ പോകുന്ന സൺ.
ആ അതെ, അത് ദേ അവിടെ ചെന്ന് നിന്നാൽ ശരിക്കും പടം കിട്ടും. ഇനി അങ്ങോട്ട് ഇറങ്ങി പോകണ്ട. ഈ തടവും കുഴിയും തടവും കുഴിയും എത്ര നിരപ്പായിട്ടാണ് കിടക്കണല്ലേ പറമ്പ്.
അതെ അതെ.
മേൽക്കണ്ടായിരുന്നതല്ല പണ്ടേ മേല് ഞാൻ പറഞ്ഞില്ലേ വിതച്ചോണ്ടിരുന്നു.
അപ്പൊ ഞാൻ ഓട്സ് ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവാട്ടോ. വന്നണ്ടോ?
ഇല്ല പറ്റില്ല അങ്ങനെ, അതല്ല ഇനി പറ്റില്ല.
അതിനുള്ള ക്ഷമയില്ല അമ്മയ്ക്ക്.
അതാ വൈകുന്നേരമായതുകൊണ്ട് ഉണ്ടാക്കിക്കോ.
സമയം 7 മണിയായി. ഡിന്നറിനുള്ളതാട്ടോ ഉണ്ടാക്കാൻ പോണേ.
നീ വേണമെങ്കിൽ കുറച്ചധികം ഉണ്ടാക്കി ബ്രേക്ക്ഫാസ്റ്റ് നാളെ കഴിച്ചിട്ട് പോവാം. രാവിലെ
അത് വല്ല സ്മൂത്തി എല്ലാം കഴിക്കാം.
ആ അത് കഴിക്കാം. നാളെ ഹെവി മീലല്ലേ.
അതെ അതെ അതെ
ഞാൻ ചെയ്തു. അപ്പയ്ക്ക് വന്നിട്ടായിരിക്കും കാപ്പി കുടിക്കുള്ളൂ. അപ്പം നന കഴിഞ്ഞ് വന്ന് കയറിയുള്ളൂ.
അതെ. അപ്പം ഞാൻ ആദ്യം ചെയ്യാൻ പോണ പണി കാണിച്ചു തരാം കേട്ടോ. ഒരു പാൻ ജസ്റ്റ് വെള്ളമുണ്ട്, അത് വലിയാൻ വെച്ചേക്കാം. വെള്ളം വലിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഓട്സ് ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. വറുത്തെടുക്കുമല്ല, ഞാൻ അറിയാതെ പറഞ്ഞ കേട്ടോ. ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. ഏറ്റവും ലോ ഫ്ലെയിമിലാട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ചുമ്മാ ഒന്ന് വെറുതെ ഒന്ന് ചൂടായി എടുക്കുക. ടേസ്റ്റ് അല്ലെങ്കിൽ മാറിപ്പോവും. ചൂട് കൂടുതലായി കഴിഞ്ഞാലേ, വറുക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ടേസ്റ്റ് മാറിപ്പോവും. അതിൻ്റെ ആവശ്യമില്ല. അപ്പം ഇത് മതി.
ജസ്റ്റ് ഒന്ന് ചൂടാക്കി
ഇനി നമുക്ക് മാറ്റാം, അല്ലെങ്കിൽ അതിൻ്റെ വറവലിലേക്ക് പോയാൽ ശരിയാവൂല.
ഇത് മാറ്റാം, പഴം മാറ്റാം. അപ്പം സ്ഥലം കിട്ടും നിനക്ക്.
ചൂടായി കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഈ ഒരു പരിപാടി നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പോണ നെയ്യിലാണ് കേട്ടോ. വെളിച്ചെണ്ണ ഞാൻ ഉപയോഗിക്കുന്നേ ഇല്ല, ഫുള്ള് നെയ്യിലാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. എനിക്ക് നെയ്യിൽ ഇവയൊക്കെ ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് നെയ്യിട്ടു. ഇനി നമുക്കൊന്ന് കടുക് പൊട്ടിച്ചെടുക്കാം. അതാണല്ലോ അതിൻ്റെ ഒരു മുറ. കടുകിട്ടു. കടുക് ഇട്ടാൽ നമ്മൾ ഇമ്മീഡിയറ്റ്ലി ചെയ്യുന്നൊരു പരിപാടി അടച്ചു വെക്കുക. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? കടുക് പൊട്ടി മുഖത്തേക്ക് തെറിക്കും. പിന്നെ മുഖത്തിന് എന്തെങ്കിലും ഭംഗി ഉണ്ടാവുമോ? കടുക് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, എൻ്റെ കയ്യിലിപ്പോൾ പീനട്ട് ഇല്ല, പീനട്ട് ഉണ്ടെങ്കിൽ ഞാൻ പീനട്ടും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി ആ ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറ് വരുമ്പോഴേക്കും സവാള ഇടാറാണ് പതിവ്. പക്ഷേ ഇപ്പോൾ എൻ്റെ കയ്യിൽ പീനട്ട് ഇല്ല കേട്ടോ. പിന്നെ ഉഴുന്നുപരിപ്പൊന്നും ഞാൻ ഇടുന്നില്ല. അപ്പോൾ ഈ കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് തന്നെ സവാള ഇടാം. സവാള ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചിക്ക് പകരം ഞാൻ ഇഞ്ചി പേസ്റ്റാണ് ഇടുന്നത്. അപ്പോൾ സവാള ഇട്ടതിന് ശേഷം പേസ്റ്റ് ആയതുകൊണ്ട് ഇഞ്ചി ഇട്ടാൽ മതി, അല്ലെങ്കിൽ ആദ്യം തന്നെ അത് ഇട്ട് കഴിഞ്ഞാലേ അടി പിടിച്ചു പോകും.
വെളുത്തുള്ളി സാധാരണ ഉപ്പുമാവിന് ഇടാറുണ്ടോ?
വേണ്ട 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 വേണ്ട, ഒത്തിരി വേണ്ട, കുറക്കാതെ വെച്ചതാ.
വേണ്ട. ഇപ്പോൾ ദേ കുരൂരാന്നരിഞ്ഞ ക്യാരറ്റും സവാളയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളൂ. ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ അതും ഇടായിരുന്നു, പക്ഷെ അതൊന്നും ഇപ്പോൾ ഇല്ല. അപ്പം ഇവനങ്ങ് ശരിക്കും പൊട്ടി വരട്ടെ. ഞാനിത് സിമ്മിലിട്ടിരിക്കണോണ്ടാ ശരിക്കും പൊട്ടാത്തത് കേട്ടോ. ഇപ്പോൾ ഫുള്ളിലിട്ടിട്ടുണ്ട്. സവാള ഇട്ടു കേട്ടോ. ഇപ്പോൾ പീനട്ട് ഇല്ലാത്ത കാരണം അതൊന്നും ഞാൻ ഫ്രൈ ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് നേരിട്ട് സവാള ഇടുകയാണ് ഉണ്ടായത്. ഇനിയിപ്പോൾ സവാള ഒന്ന് വഴറ്റി കഴിയുമ്പോൾ, ഇപ്പോൾ ഉപ്പ് ചേർക്കുന്നില്ല, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ചേർക്കുന്നുള്ളൂ. കാരണം കുറച്ച് സവാളയല്ലേ ഉള്ളൂ. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ വേഗം അങ്ങ് വഴന്നു പോകും, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്കിനി ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ഇതിൻ്റെ കൂടെ ഇച്ചിരി ഇഞ്ചി പേസ്റ്റ് അങ്ങ് ചേർക്കാം, അതായിരിക്കും നല്ലത്. അപ്പോൾ ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ടു. ഇനി നമുക്ക് വേഗം തന്നെ ക്യാരറ്റും ഇതിലേക്ക് ചേർക്കാം കേട്ടോ. ആവശ്യമെങ്കിൽ ഇച്ചിരി കൂടി നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ചിലപ്പോൾ ഇച്ചിരി കൂടി നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കും, കാരണം വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചിട്ടില്ലല്ലോ. നെയ്യ് ആഡ് ചെയ്ത് കഴിഞ്ഞാലും ടേസ്റ്റിയാണ്. അതുകൊണ്ട് ഇച്ചിരി കൂടി നമുക്ക് നെയ്യും ആഡ് ചെയ്യാം. ക്യാരറ്റ് ഇട്ടിട്ട് നെയ്യ് ആഡ് ചെയ്താൽ മതി. ക്യാരറ്റ് ഇടാം കേട്ടോ. ഈ സമയത്തെല്ലാം സിമ്മിലാണ് വെച്ചിരിക്കുന്നത്, ഫുള്ളിൽ ഒരിക്കലും വെക്കരുത്. ഫുള്ളിൽ വെച്ച് കഴിഞ്ഞാൽ അങ്ങ് ആളിപ്പോവും, വേവോ ഇല്ല, അതറിയാലോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ നെയ്യൊക്കെ ആഡ് ചെയ്തു, നല്ലൊരു മണം വന്നിട്ടുണ്ട്. കാരണം ഈ സവാളയും അതുപോലെ സവാള വഴന്നിട്ടുണ്ട്, ക്യാരറ്റ് ശരിക്കും വഴറ്റി വരണം എന്നുണ്ടെങ്കിൽ നെയ്യ് വേണമല്ലോ. അപ്പം നെയ്യ് നന്നായിട്ട് വലിച്ചെടുക്കണമുണ്ട് ഈ സവാളയ്ക്ക്. അപ്പോൾ കുറച്ചും കൂടി ഞാൻ നെയ്യ് ആഡ് ചെയ്തിട്ടുണ്ട്. സിമ്മിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അതിലും ലോവസ്റ്റ് ഉണ്ടെങ്കിൽ അതിലും ലോവസ്റ്റ് ഇടാനാണ് എനിക്കിഷ്ടം. പിന്നെ ഈ ക്യാരറ്റ് ഒരു ഹാഫ് കുക്ക് പാകം ആയിക്കോട്ടെ എന്നാണ് ഞാൻ കരുതുന്നുള്ളൂ. ഫുൾ കുക്കായിട്ട് ഞാൻ എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഉഴുന്നുപരിപ്പൊന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ പീനട്ടാണ് എനിക്ക് അതിന് പകരം ഇഷ്ടം, പക്ഷെ പീനട്ട് ഇല്ലാതെ പോയി, അതാ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഇട്ടിട്ടില്ല. അതിട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി രസമാണ് കഴിക്കാനായിട്ട്, കടിക്കാനൊക്കെ കിട്ടുമ്പോൾ രസമല്ലേ. അപ്പോൾ ദേ ഇപ്പം തന്നെ കാണാൻ നല്ല ലുക്കൊക്കെ വന്നിട്ടുണ്ട് അല്ലേ. ഇത് ഞാൻ വീഡിയോ എടുക്കുന്ന കാരണം പല കാര്യങ്ങളും സ്ലോ ആയിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെയാണ്, നമുക്കത് എളുപ്പത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. പാകമൊക്കെ നോക്കി കറക്റ്റായിട്ട് ചെയ്യണ്ടേ. അപ്പോൾ അത് കുറച്ച് സ്ലോ ആയി പോകും പല കാര്യങ്ങളും. അതാണ് ഇടയ്ക്ക് ഇളക്കാനൊക്കെ ഇച്ചിരി വൈകണേ കേട്ടോ. ഇനി മറ്റേ ഓട്സ് ആഡ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. അവിടെ ചൂടാക്കിയ ഓട്സ് ഇരിപ്പുണ്ട്. ഇനി അത് ആഡ് ചെയ്യേണ്ട സമയമായി. അതിനു മുമ്പ് ഒരു ഗ്ലാസ് വെള്ളം ഞാനിവിടെ എടുത്ത് വെക്കട്ടെ. ഓട്സ് കുക്കാവാനായിട്ട് ഞാൻ വെള്ളം ഒഴിച്ച് കുക്കാവാൻ വെക്കുന്നില്ല, വെള്ളം തളിച്ചു കൊടുക്കുക ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഉപ്പിടണം. ഈ സമയത്ത് വേണം ഉപ്പിടാനായിട്ട്. ഓട്സ് ആഡ് ചെയ്തിട്ടായാലും മതി, എന്നാൽ ഈ സമയത്ത് ഇടാം. അപ്പോൾ ഉപ്പൊക്കെ ഞാൻ ഇട്ടു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഓട്സ് ആഡ് ചെയ്യാം. അതിനു മുമ്പ് കുറച്ച് വെള്ളം ഞാനിവിടെ എടുത്ത് വെക്കട്ടെ. ഈ ഷൂട്ടിങ്ങും വീഡിയോ എടുക്കലും മറ്റേ അതുപോലെ തന്നെ കുക്കിങ്ങൊക്കെ ഒരുമിച്ചായതുകൊണ്ടേ വെള്ളം എടുത്ത് വെക്കാൻ ഞാൻ വിട്ടുപോയി. അപ്പോൾ വെള്ളം വേഗം ഞാൻ എടുത്തുകൊണ്ട് വെക്കട്ടെ കേട്ടോ. പിന്നെ സിമ്മിലാണ് കിടക്കണത്, അതുകൊണ്ട് കുഴപ്പമില്ല. ഈ ഒരു സമയത്ത് നമ്മൾ ഓട്സ് ആഡ് ചെയ്യണം. ഇനി ഇതേ ഞാൻ ഓട്സ് ആഡ് ചെയ്യാണ് ഇതിൻ്റെ കൂട്ടത്തിൽ. യെസ്, ഫുൾ ആഡ് ചെയ്തു. ഇനി ഇളക്കി കൊടുക്കാവേ. വേഗം തന്നെ നമ്മൾ ഇളക്കി കൊടുക്കുക. ഈ മിക്സൊക്കെ ഇല്ലേ ഇതിനകത്തേക്ക് നന്നായിട്ട് അങ്ങ് പിടിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ എല്ലാവർക്കും അറിയാലോ, ഞാനിങ്ങനെ പറയുമ്പോൾ അങ്ങനെ പറയുന്നു എന്നുള്ളൂ കേട്ടോ. നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഓട്സ് നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്തതാണല്ലോ, റോസ്റ്റ് അല്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ആ ഒരു ചെറിയൊരു ക്രിസ്പിനെസ് ഉണ്ടാവും നമുക്ക്. അപ്പോൾ ദാ ഇതെല്ലാമായിട്ടൊന്ന് പിടിച്ചു. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്നറിയോ? ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിത് ഓട്സ് കുക്കാവാൻ വേണ്ടി വെള്ളം ഒഴിക്കുന്നില്ല. കാരണം വെള്ളം ഒഴിച്ച് കുക്കായി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഓട്സ് കുക്കായി കഴിയുമ്പോഴത്തേനും ഇച്ചിരി കട്ട പോലെ ഇരിക്കാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെള്ളം തളിച്ചു കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ വെള്ളം തളിച്ച് കഴിഞ്ഞിട്ട് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കാരണം ക്യാമറ പിടിച്ചുകൊണ്ട് തളിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ തളിച്ച് കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിച്ചു തരാവേ. ദേ ഇങ്ങനെ കുറേശ്ശെ ഞാൻ തളിച്ച് കൊടുക്കുന്നുള്ളൂ. കുക്കാവാൻ ആവശ്യത്തിന് ഇങ്ങനെ തളിച്ച് തളിച്ച് കൊടുക്കുക, വെള്ളം ഒഴിക്കുന്നില്ല. ഓക്കെ, നോക്കട്ടെ കേട്ടോ. അപ്പോൾ വെള്ളം ഇത് പോരാ, ഇച്ചിരും കൂടി വേണം. കണ്ടോ, വെള്ളം തളിക്കുമ്പോഴേക്കും കണ്ടോ ഒന്ന് കട്ടയാവാനായിട്ടുള്ള ഒരു ടെൻഡൻസിയിലേക്ക് ഇത് വന്നിട്ടുണ്ട്. വെള്ളം വാർത്തിയെടുത്തു കഴിഞ്ഞാലും ഫുൾ വെള്ളം ഒഴിച്ച് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്ര വെള്ളം വാർത്തി കഴിഞ്ഞാലും അതിന് ആ ഒരു കട്ടയാകുന്ന ഒരു ടെൻഡൻസി ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫുൾ വെള്ളം ഒഴിച്ച് കുക്ക് ചെയ്യാതെ ഇത്രയും കൂടി വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ അത് വിട്ട് വിട്ട് ഇങ്ങനെ ഇരുന്നോളും. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം കേട്ടോ, ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഓക്കെ, വെള്ളം തളിക്കട്ടെ. തളിച്ച് തളിച്ച് വന്നപ്പോഴത്തേനും ഇച്ചിരി കൂടിപ്പോയി, ഇത്രയും വെള്ളം തളിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. എന്നാലും സാരമില്ല, നമുക്കത് അവസാനം ഡ്രൈ ആക്കി എടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഞാനിത് വീഡിയോ പിടിക്കുന്നതിൻ്റെ കൂടെ ഇത് ചെയ്യണ കാരണം കുറച്ചധികം കൺജഷൻസ് ഉണ്ട് ഇവിടെ. നല്ല ബുദ്ധിമുട്ടുള്ള കാര്യം കേട്ടോ നമ്മൾ ഈ കുക്ക് ചെയ്തുകൊണ്ട് വീഡിയോ എടുക്കുക എന്നുള്ളത്. പിന്നെ അല്ലെങ്കിൽ ട്രൈപോഡ് യൂസ് ചെയ്യാം, പക്ഷെ അതിനൊന്നുള്ള സമയമില്ല. ട്രൈപോഡ് ഫിക്സ് ചെയ്ത് ക്യാമറ വെച്ച്, പിന്നെ ഐഫോൺ എനിക്ക് ട്രൈപോഡിൽ വെക്കാനൊരു ധൈര്യം ഇതുവരെ കിട്ടിയിട്ടുമില്ല. അപ്പോൾ അതാണ് സംഭവം. പിന്നെ അതിനുള്ള സമയമൊന്നുമില്ല നമുക്ക്. ട്രൈപോഡ് തപ്പിപ്പോയി അതിനകത്ത് വെച്ച് ഒന്നും എടുക്കാനുള്ള സമയമില്ല നമുക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൈ തന്നെ പിടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊന്ന് മൂടി വെക്കാം. കണ്ടോ, വെള്ളം ഇച്ചിരി കൂടി പോയി, ഇത്രയും വെള്ളം വേണ്ടായിരുന്നു. സാരമില്ല, നമുക്ക് ഡ്രൈ ആക്കി എടുക്കാം. ഓക്കെ, മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ചിട്ട് നമുക്കിവനെ ഡ്രൈ ആക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. ഓക്കെ, അല്ലേ ഞാൻ വെള്ളം ഒന്ന് തളിച്ചിട്ട് മൂടി വെച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ വെള്ളം തളിച്ചത് ഇച്ചിരി കൂടി പോയി, അത് കുഴയാൻ പാടില്ല. എനിക്ക് അത് അത്ര ഇഷ്ടമല്ല. പക്ഷെ എന്നാലും നമുക്കത് വാർത്തിയെടുക്കാം, ഡ്രൈ ആക്കി എടുക്കാം. എങ്കിലും അത്രയും കുഴയേണ്ട ആവശ്യമില്ല. വെള്ളം ജസ്റ്റ് തളിച്ചു കൊടുത്താൽ മാത്രം മതി. ഞാൻ ഈ ഷൂട്ടിനിടയിൽ വെള്ളം തളിച്ചപ്പോൾ ഇച്ചിരി കൂടിപ്പോയതാണ് കേട്ടോ. ഞാൻ അത്രയും ചെയ്യാറില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എനിക്കതാണ് ഇഷ്ടം. ആരെങ്കിലും ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വെള്ളം ജസ്റ്റ് ഒന്ന് തളിച്ചു കൊടുത്താൽ മതി, ഒരുപാട് ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് എന്തായാലും നമുക്ക് വെന്ത് കിട്ടും, ഇങ്ങനെ മൂടി വെച്ചിരുന്നാൽ മതി. ഇനി അവിടെ ഇരുന്ന് കുക്കാവട്ടെ. ഈ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ വെള്ളം ഇച്ചിരി കൂടിപ്പോയി കഴിഞ്ഞാൽ ഡ്രൈ ആക്കി എടുത്താൽ മതിയല്ലേ?
ആ നോൺ സ്റ്റിക്കിലില്ലേ, ഇനി ഇളക്കിയാൽ മതി.
ആ ആ ആ ആ
നോൺ സ്റ്റിക്കിലാണെങ്കിൽ ചുമ്മാ അങ്ങ് ചിക്കി ചിക്കി ഇളക്കി കഴിഞ്ഞാൽ ഉണങ്ങി വന്നോളും, ഡ്രൈ ആയി വന്നോളും.
ഉം, ഉം, ഉം.
മറ്റേ ചീനച്ചട്ടിയൊക്കെ ആകുമ്പോൾ ഇച്ചിരി വിഷമമാണ്.
ആ
അപ്പം അത് മൂടി വയ്ക്കണ്ട, ഇളക്കി കൊടുത്താൽ മതി.
ഉം, ഉം, ഉം. മതി അല്ലേ?
മതി.
ഞാൻ എന്തായാലും ഇപ്പൊ മൂടി വെച്ചിട്ടുണ്ട്.
അല്ല, ഇളക്കുക ഏറ്റവും നല്ലത്. പരന്ന് തുറന്നു വച്ചേച്ച് ഇളക്കി വിടുക, അപ്പോൾ വലിഞ്ഞു പോരും.
ആ, പരത്തി വെക്കണോ അല്ലേ?
നിരത്തി വയ്ക്കണം.
ഒരുമിച്ച് കൂട്ടി വെച്ചാലോ?
അടപ്പ് തുറക്കുക, എന്നിട്ട് ചിക്കി ഇളക്കി നിരത്തി വയ്ക്കുക.
ആ, ഓ ഓ ഓ.
ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഞാനൊരു വോയിസ് കൊടുക്കട്ടെ രമണി ആൻറ്റിക്ക്.
അപ്പം അമ്മ പറഞ്ഞ പോലെ ഞാൻ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്നുകൂടി മൂടി വെക്കാം. കുറച്ച് പാത്രമൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കഴുകട്ടെ കേട്ടോ. എന്നിട്ട് വന്നിട്ട് വീണ്ടും നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ. ഞാൻ വീഡിയോ എടുക്കണതിനിടയിൽ വെള്ളം തളിച്ചപ്പോൾ അത് ഇച്ചിരി വീണുപോയി കൂടുതൽ.
അത് ഇങ്ങനെ ഇത് ഇങ്ങനെ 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 കൊടുക്കണം.
അങ്ങനെ ഒഴിച്ചാ, പക്ഷെ അത് ഇച്ചിരി കൂടിപ്പോയി.
ആ, പക്ഷേ ഇത് പിടിച്ചോണ്ടിരുന്നോണ്ടായിരിക്കാം.
ആ,
ശരിയായി വരും അത്.
ഇച്ചിരി സമയമെടുക്കുന്നുള്ളൂ.
വെള്ളമാണ്, ഇച്ചിരി സമയമെടുക്കും.
ആദ്യം ഉണ്ടാക്കിയത് നല്ല വിട്ടുവിട്ടായിരുന്നു.
നല്ല വിട്ടായിരുന്നു അന്നത്തെ.
പക്ഷെ അതിനി വെള്ളം ഡ്രൈ ആയി വന്നം. അമ്മയ്ക്ക് ഇഷ്ടമാണോ ഓട്സ് ഉപ്പുമാവ്?
എനിക്ക് കുഴപ്പമില്ലെന്നേ ഉള്ളൂ. സന്ധ്യയായി പിന്നെ എനിക്ക് ഇങ്ങനെയുള്ള ഭക്ഷണമൊന്നും ഞാൻ കഴിക്കില്ല.
ഞാനിതൊക്കെയാ ഇപ്പൊ സന്ധ്യക്ക് കഴിക്കണേ.
ഒന്ന് തുറന്നു വെച്ചു നോക്കാം, അതാണ് നല്ലത്. അടച്ചിരുന്നാൽ അത് ആവിച്ചിരിക്കുള്ളൂ.
ഉം ഉം ഉം. നല്ല രുചിയൊക്കെ ഉണ്ട്.
ഓട്സ് ആയതുകൊണ്ട് ചിലപ്പോൾ ഇത് കട്ടയായിട്ടിരിക്കും, അത് വിട്ടു പോരുമോ എന്നുള്ളത് ആ നോക്കാം.
ഉം.
ഇല്ലെങ്കിൽ അവനവനെ കഴിക്കാനുള്ളല്ലോ, കുഴപ്പമില്ല.
അതെ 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 അതെ.
അന്നത്തെ നല്ല പൊടി പൊടി പോലെ ഇരുന്നു.
അത് ഫോട്ടോ കണ്ട എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും.
മനസ്സിലായിട്ടുണ്ട്.
ഇല്ലെങ്കിൽ ഞാനിവിടെ ഫോട്ടോ ആഡ് ചെയ്യാം കേട്ടോ.
ഈ പീനട്ടും ഇട്ടിട്ടില്ലെന്ന്, പീനട്ടില്ല.
ഉം.
സാധനങ്ങൾ മേടിക്കാൻ വെക്കണം. അപ്പം 7 മണി കഴിഞ്ഞാൽ ഇട്ട് പോരുമോ നമുക്ക് നോക്കാം.
ഉം ഉം ഉം. അതെ.
ഇച്ചിരി ചിലപ്പോൾ കട്ടയായി പോയി, ഓട്സ് ആയതുകൊണ്ടത്.
ഉം. അതാ.
ഞാൻ വീഡിയോ അങ്ങനെ എടുക്കാറില്ല ഒന്നാമത്.
ഉം.
ഞാൻ വീഡിയോ എടുത്താൽ ശരിയാവില്ല, അതുകൊണ്ടാണ് ആ ഭാഗത്തേക്ക് ഞാൻ വരാറില്ല ഇവൾ ചെയ്യുമ്പോൾ. ഇവളുടെ ഇങ്ങനെ പിന്നെയും വല്ലതിനും അപ്പയാ കുറച്ചൊക്കെ എടുക്കണം. ഞാനെടുത്താൽ ഒട്ടും ശരിയാവില്ല.
പക്ഷെ എനിക്ക് ഓട്സ് കൊണ്ടുള്ള ഐറ്റത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം ഇത്.
ഉപ്പുമാവ് നല്ല ടേസ്റ്റിയാണ്.
ഓട്സ് പായസവും നല്ലതാട്ടോ.
അതറിയില്ല, നീ കുടിച്ചിട്ടുണ്ടോ?
ഈ വിഷുവിന് ഇച്ചിരി ഉണ്ടാക്കണം. ഞാൻ കുടിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റിയാ ഓട്സ് പായസം.
എവിടുന്ന്? വലിയ റെസ്റ്റോറൻറ്റിൽ നിന്നായിരിക്കും.
ആ, നല്ല ടേസ്റ്റിയാ. ഈ വിഷുവിനൊന്ന് ഉണ്ടാക്കി നോക്കണം. സാധാരണ പോലെ തന്നെ ശർക്കര പായസം ഉണ്ടാക്കില്ലേ, അതുപോലെ തന്നെ.
ആ ആ ആ
ഓ, മൂടി വെച്ചാ വെള്ളം വലിയില്ലല്ലേ?
തുറന്നു വരണം. നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ വെരി ടേസ്റ്റി.
ആ, ഇനിയിപ്പോൾ കുറച്ച് നാളത്തേക്ക് ഇതായിരിക്കും എൻ്റെ ഡിന്നർ. അത് കഴിഞ്ഞൊന്നും ഒരുപാട് പണിയുണ്ട്. നാളെ നമ്മൾ പോണ കാരണം നാളത്തേക്കുള്ള വീഡിയോ എഡിറ്റ് ചെയ്ത് തീർന്നിട്ടില്ല.
അതെ അതെ അതെ. ആ,
അത് സെറ്റാക്കി വെക്കണം, ഷെഡ്യൂൾ ചെയ്യണം, ഷോർട്സ് ഉണ്ട്, ഫോട്ടോസ് ഉണ്ട്, ഒക്കെ ചെയ്ത് വെക്കാനുണ്ട്.
കുറേ വർക്കുകളുണ്ടല്ലേ.
പിന്നെ നടക്കാൻ പോണം. അത് കഴിഞ്ഞ് ഇത് കുളിക്കണം, കഴിക്കണം, ഫോണ് കുറച്ച് സ്പേസ് ഫ്രീ ആക്കണം.
കഴിക്കണം,
നാളെ പോകുമ്പോൾ എടുക്കണ്ടേ?
വേണം.
അത് വേണം. അപ്പോഴേക്കും ഉറങ്ങേണ്ട സമയമാവും.
ബന്ധുമിത്രാദികളുടെയൊക്കെ എടുക്കണ്ടേ? അതെ, ബന്ധുമിത്രാദികളുടെയൊക്കെ എടുക്കണ്ടേ?
നേരത്തെ കിടന്നില്ലേ പിന്നെ എണീക്കാനും പറ്റൂല.
ശരിയാവൂല, ശരിയാവൂല. ആ, കുറച്ച് വലിഞ്ഞു.
അപ്പേ കാത്ത് നിൽക്കുക. അവിടെയാണോ വണ്ടി നിർത്തിയേ?
കാത്തു നിൽക്കുക പറഞ്ഞാൽ സാധനങ്ങളുമായിട്ട് വന്നുണ്ട്. സ്കൂട്ടർ ഷെഡിലേക്ക് കൊണ്ടുപോയി. ഞാൻ അന്നേരം ഇവിടെ വന്ന് നിന്നാ കാപ്പി ഇടാൻ വേണ്ടി. 7:30ആയി. വൈകുന്നേരത്തെ കാപ്പി 6 മണിയുടെ ചായ കുടിച്ചില്ലായിരുന്നു കാപ്പി.
മുട്ടയുണ്ടല്ലോ.
വേണ്ടെന്നില്ല. ഇപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ചോദിക്കാം നാളെ.
ഇനി ഒരു ദിവസം നാടൻ മുട്ട മേടിക്കണേ.
അപ്പം ഇരുന്നു അപ്പയ്ക്ക് കാപ്പി എടുക്കാൻ ഡ്രസ്സ് മറിച്ച് പോരെ. പാല് കാപ്പി നോക്കാം.
ഇതെന്നാ എഴുതിയിരിക്കുന്നത്? നിനക്ക് വായിച്ചിട്ട് വല്ലതും മനസ്സിലായോ?
എന്താ?
ഞങ്ങന്നോ? ഞങ്ങ ഒന്ന്, ഞങ്ങ ഒന്ന്, അങ്ങനെ ഏതാണ്ടല്ലേ എഴുതിയിരിക്കുന്നത്.
നോക്കട്ടെ.
എന്താണെന്ന് വായിച്ചെന്ന് കഥ പറഞ്ഞാൽ തിരക്കേടില്ല.
ഞങ്ങയോ?
അല്ല, നീ വായിച്ചു, എന്നാന്ന് നിനക്ക് എങ്ങനെയാ?
അമ്മ എന്നാ ഉദ്ദേശിച്ചേ? മത്തങ്ങയോ? നിങ്ങൾക്ക് ദേ ഈ സാധനം ഇത് കണ്ടിട്ട് എന്തെങ്കിലും മനസ്സിലായോ എന്ന് പറയണേ. നിങ്ങളെന്താ നിങ്ങൾക്ക് ഇതിൽ നിന്നും ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചതെന്ന് പറയണം കേട്ടോ. ദേ നല്ല സൂപ്പറായിട്ട് എല്ലാം വിട്ടു പോന്നിട്ടുണ്ട്. വിട്ടു പോന്നോണ്ടാണ് നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ കണ്ടോ ഒട്ടും ഇതിനകത്ത് പറ്റി പിടിക്കില്ല.
നല്ല സൂപ്പറായിട്ട് പൊടി പൊടിയായിട്ട് വന്നിട്ടുണ്ട്. സമയം ഇച്ചിരി എടുത്തു. അപ്പോൾ നിങ്ങൾ തളിച്ചാൽ മാത്രം മതി കേട്ടോ, അല്ലെങ്കിൽ കൂടുതൽ അതിനകത്ത് ആയി കഴിഞ്ഞാലേ വെള്ളം വീണ് കഴിഞ്ഞാൽ ഇത് കുഴഞ്ഞു പോകും. പിന്നെ ഡ്രൈ ആക്കി എടുക്കാൻ ഇച്ചിരി സമയം എടുക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഈ വെജിറ്റബിൾസൊക്കെ ഇതിനകത്ത് കിടക്കുന്നത് ഓവർ കുക്കുമായി പോകും. അപ്പോൾ ഒരു ഹാഫ് കുക്കിൻ്റെ ഫീല് കിട്ടാനായിട്ട് കുറച്ചൊന്ന് തളിച്ച് കൊടുത്താൽ മതി. ഓട്സ് വെന്ത് കിട്ടും കേട്ടോ, നന്നായി തന്നെ വെന്ത് കിട്ടും. ഞാൻ ആദ്യം ഉണ്ടാക്കിയപ്പോൾ തളിച്ചാ കൊടുത്തത്, ഓട്സ് നന്നായി വെന്ത് കിട്ടിയായിരുന്നു അല്ലേ. ഇനി വാങ്ങാം അല്ലേ?
മതി മതി.
ഇനി വേണമെങ്കിൽ ഇതിൽ തന്നെ ഇരുന്നോട്ടെ, അപ്പോൾ ഇച്ചിരി കൂടി ഡ്രൈ ആയിക്കോളൂല്ലോ. വേണോ?
പീനട്ടുണ്ട് കേട്ടോ. അതിലിരുന്നാൽ മതി, മാറ്റണ്ട.
ഓക്കേ. നമ്മുടെ വിട്ടുവിട്ടിരിക്കുന്ന ഓട്സ് ഉപ്പുമാവ് ഇവിടെ റെഡിയായി കഴിഞ്ഞു.
റെഡിയായി.
അപ്പോഴേക്കും അപ്പ പീനട്ട് കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ ഇച്ചിരി നെയ്യിൽ വഴറ്റി അത് ഇതിനകത്തേക്ക് ചേർക്കാമെന്ന് ഓർത്തു.
ഇത് മാറ്റട്ടെ ഇതൊക്കെ.
പീനട്ട് മാറ്റിക്കോ, കാരണം പീനട്ടും കൂടെ വന്നാലേ ഉപ്പുമാവിനൊരു രസമുള്ളൂ. അപ്പോൾ നെയ്യിലൊന്ന് വഴറ്റി ഒന്ന് ലൈറ്റ് ബ്രൗൺ ആകുമ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്യാമെന്ന് ഓർത്ത്. ഇത് ഇളക്കി കൊടുക്കണം കേട്ടോ, സിമ്മിലിട്ടേക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഞാൻ വീഡിയോ എടുക്കണ സമയമായതുകൊണ്ട് ഇളക്കാതിരുന്നതാണ്. സിമ്മിലിട്ട് ഇളക്കി കൊടുത്താൽ മതി, അപ്പോൾ ഒരു ക്രിസ്മസ് കിട്ടും. അങ്ങനെ ചെയ്യണത് നല്ലത്. ഏറ്റവും അവസാനം പീനട്ട് ആഡ് ചെയ്യണതേ അതാ നല്ലതെന്ന് എനിക്ക് തോന്നണേ.
ആ, അത് ശരിയാ.
ആദ്യം ആഡ് ചെയ്ത് കഴിയുമ്പോഴേക്കും പിന്നെ നമ്മൾ മറ്റ് ഐറ്റംസ് ഒക്കെ ഇടുമ്പോഴേക്കും വെള്ളം തളിക്കുമ്പോഴേക്കും ഇതങ്ങ് തണുത്തു പോകും.
അതെ, തണുത്ത് പോവും, തണുത്ത് പോവും.
ഏറ്റവും നല്ലത് ഏറ്റവും അവസാനം പീനട്ട് ആഡ് ചെയ്യണതാണ്.
ആയിരിക്കും.
അതിപ്പോഴാണ് എനിക്കത് തോന്നിയത് കേട്ടോ.
പീനട്ട് വൈകി കിട്ടിയത് നന്നായി.
അതെ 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 അതെ, ഏറ്റവും അവസാനം ആഡ് ചെയ്താൽ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും കഴിക്കുമ്പോൾ. അല്ലെങ്കിൽ ഈ വെള്ളമൊക്കെ ഒഴിച്ച് അത് അല്ല, വെള്ളമൊക്കെ തളിച്ചത് നനഞ്ഞു പോകും. അമ്മ അവിടെ കാപ്പി വയ്ക്കുക. എങ്ങനെയുണ്ട്?
നല്ലതാ, അത് വിട്ട് വിട്ട് പോന്നു.
ശരിക്കും വിട്ടു, പൊടി പൊടിയായി ഇപ്പോൾ.
കാപ്പി കൊടുക്കട്ടെ.
അപ്പയ്ക്ക് ഇച്ചിരി കൊടുക്കാട്ടോ,
നീയും ശരിക്കത് ചൂടാറാതെ കഴിക്കുമായിരിക്കും കേട്ടോ നല്ലത്. അതായിരിക്കും നല്ലത്.
അപ്പയ്ക്ക് കൊടുക്കാം. ദേ ഓട്സ് ഉപ്പുമാവ്, ഓട്സ് ഉപ്പുമാവാ. എങ്ങനെയുണ്ട്? നല്ല രുചിയുണ്ടല്ലേ?
ആ.
ഫുൾ നെയ്യിലാണ് ഉണ്ടാക്കിയേക്കണേ.
പിന്നെ പറഞ്ഞിട്ടെന്നെ കാര്യം.
നീയല്ലേ ഇരിക്കണെ.
ദേ ഞാൻ അവസാനം നമ്മുടെ പീനട്ടും റോസ്റ്റ് ചെയ്ത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഫൈനൽ ഫോം.
സംഗതി മൊത്തത്തിൽ നല്ല ഉഷാറായിരുന്നു കേട്ടോ. എനിക്ക് മറ്റേ റവ ഉപ്പുമാവിനേക്കാളും ഇഷ്ടപ്പെട്ടു. അമ്മ ഇടയ്ക്ക് ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടാക്കാറുണ്ട്, നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അതിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് എനിക്ക് റവ ഉപ്പുമാവിനേക്കാളും ഇഷ്ടമാണ് ഗോതമ്പ് ഉപ്പുമാവ്. ഇപ്പോൾ ഗോതമ്പ് ഉപ്പുമാവിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടു ഓട്സ് ഉപ്പുമാവ് കേട്ടോ. പിന്നെ ആഡ് ചെയ്യാൻ പറ്റുന്ന വെജിറ്റബിൾസ് കുറച്ചും കൂടി ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഞാൻ ഈ ക്യാരറ്റൊക്കെ ഇപ്പോൾ നല്ലോണം കഴിക്കും, നല്ലതാണല്ലോ, കണ്ണിനൊക്കെ നല്ലതാണല്ലോ, മുടിക്കൊക്കെ നല്ലതായതുകൊണ്ട് ഇപ്പോൾ അതൊക്കെ നന്നായിട്ട് ഇട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുണ്ടാക്കി കഴിക്കും. എനിക്ക് തോന്നുന്നു ബെറ്റർ രാവിലെ കഴിക്കണമായിരിക്കും ബെറ്റർ, ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ടേ. എനിക്കങ്ങനെ തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്സിന് ഇത്തിരി ഫൈബറൊക്കെ ഉള്ളത് കാരണം ഞാൻ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് പക്ഷേ വൈകിട്ടാണ് കഴിച്ചത്. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റി. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ഇതിൻ്റെ ഇടയ്ക്ക് ഷൂട്ടൊക്കെ ചെയ്യുന്ന കാരണം ഓട്സ് വേവിക്കാനായിട്ട് സാധാരണ ഞാൻ വെള്ളം തളിക്കാറാണ് പതിവ്. പക്ഷേ ഇത്തവണ ഞാൻ അറിയാണ്ട് ഒഴിച്ചു പോയി. എന്താ വെച്ചാൽ ഞാൻ ഇടയ്ക്ക് ക്യാമറയിലൊക്കെ നോക്കും, ഫോക്കസ് തെറ്റുണ്ടോ നോക്കും, അങ്ങനെയൊക്കെ നോക്കണ കാരണം കുറച്ച് കൺജസ്റ്റഡ് ആയിപ്പോയി. അതുകൊണ്ട് വെള്ളം അങ്ങ് ഒഴിച്ചു പോയി. അങ്ങനെ ഒഴിച്ചു പോയപ്പോൾ പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്സ് അങ്ങ് കട്ട പിടിച്ചു. അപ്പോൾ പിന്നെ അത് ഡ്രൈ ആക്കാനായിട്ട് കുറേ നേരം വീണ്ടും പാനിൽ വെച്ചുകൊണ്ടിരിക്കേണ്ടി വന്നു. അങ്ങനെ വരുമ്പോഴേക്കും അതൊരു ഓവർ കുക്കിങ്ങിലേക്ക് പോകും. എനിക്ക് അതിനോട് അത്ര താല്പര്യമില്ല. ജസ്റ്റ് വെള്ളം തളിച്ച് കഴിയുമ്പോൾ പാകത്തിന് നമുക്ക് വെന്ത് കിട്ടാറുണ്ട് കേട്ടോ. എനിക്കതാണ് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അതൊഴിച്ച് കഴിഞ്ഞാൽ സംഗതി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇത് സാധാരണ ഞാൻ കഴിക്കാൻ ഉദ്ദേശിച്ച സമയത്തിനേക്കാളും കുറച്ച് നേരത്തെ ഞാൻ ഉണ്ടാക്കി വെച്ചായിരുന്നേ, ഷൂട്ടൊക്കെ ചെയ്യാനുള്ളതുകൊണ്ട്. അപ്പോൾ അത് കാരണം ഓരോ തവണ അങ്ങോട്ട് വന്നും പോയി വന്നും പോയി ഓരോ സ്പൂൺ വീതം കഴിച്ച് കഴിച്ച് ലാസ്റ്റ് കഴിക്കാൻ ഉദ്ദേശിച്ച സമയത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഇത് തീരെ ഇല്ല, ആകെ കുറച്ചുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് കുക്ക് ചെയ്തിട്ടുള്ള ഗ്രീൻ പീസ് ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അത് കുറച്ച് നെയ്യിൽ വഴറ്റിയിട്ട് അതും ചേർത്തു.
അപ്പ കൊണ്ടുവന്നത്.
അതാണ് കേട്ടോ ഇടയ്ക്ക് ഗ്രീൻ കളറിൽ കാണുന്നത്. എന്തായാലും സംഗതി നല്ല അടിപൊളിയായിരുന്നേ.